Hello, welcome to Aifer Education. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അഗസ്തെ കോംതെയെ കുറിച്ചാണ്. സോഷ്യോളജിയുടെ ഫൗണ്ടിങ് ഫാദർ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് കോംതെ. അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റുകളുടെ ഒരു ബ്രീഫായിട്ടുള്ള സമ്മറിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. കോംതെയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വളർന്ന സാമൂഹികവും ചരിത്രപരവുമായിട്ടുള്ള പശ്ചാത്തലത്തിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഫ്രഞ്ച് റവല്യൂഷന്റെ ഒരു കോണ്ടെക്സ്റ്റിലാണ് അദ്ദേഹം ജനിക്കുന്നതും വളരുന്നതും. സെവൻറ്റീൻ എയ്റ്റി നയനിലായിരുന്നു ഫ്രഞ്ച് റവല്യൂഷൻ നടന്നത്. അദ്ദേഹം ജനിക്കുന്നത് സെവൻറ്റീൻ നയൻറ്റി എയ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ ഫ്രഞ്ച് റവല്യൂഷന് ശേഷം ഫ്രഞ്ച് സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന സോഷ്യൽ ഡിസോർഡറും ഒക്കെ അദ്ദേഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഫ്രഞ്ച് റവല്യൂഷന് ശേഷം വലിയ രീതിയിലുള്ള പൊളിറ്റിക്കൽ സോഷ്യൽ ഡിസോർഡർ നിലനിന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ഓർക്കുക. അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു സയൻസിന്റെ പോപ്പുലാരിറ്റി വളരെയധികം വർദ്ധിച്ചു എന്നുള്ളത്. അതിന് മുൻപുള്ള ഒരു കാലഘട്ടം നമ്മൾ നോക്കുകയാണെങ്കിൽ സയൻസ് അത്ര പോപ്പുലർ ആയിരുന്നില്ല, സയൻസിനെ അധികം എൻകറേജ് ചെയ്തിരുന്നില്ല. എന്നാൽ ഫ്രഞ്ച് റവല്യൂഷന്റെ ആ ഒരു കാലഘട്ടത്തിൽ, അതിന് മുമ്പും അതിനുശേഷമൊക്കെയുള്ള ആ ഒരു കാലഘട്ടത്തിൽ സയൻസിന്റെ പോപ്പുലാരിറ്റി വളരെയധികം വർദ്ധിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എൻലൈറ്റൻമെന്റ് ഐഡിയാസ് ഒക്കെ അതിൽ വളരെയധികം പങ്കുവച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു പശ്ചാത്തലത്തിലാണ് കോംതെ ജനിച്ചതും വളർന്നതും. പിന്നെ കോംതെ ഇന്റലക്ച്വലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു ട്രഡീഷൻ ആയിരുന്നു കൗണ്ടർ എൻലൈറ്റൻമെന്റ് ട്രഡീഷൻ. ഫ്രഞ്ച് റവല്യൂഷന് കാരണമായത് എൻലൈറ്റൻമെന്റ് ട്രഡീഷൻ ആയിരുന്നു. എന്നാൽ ഫ്രഞ്ച് റവല്യൂഷന് ശേഷം വലിയ രീതിയിലുള്ള കെയോസും ഇൻസ്റ്റബിലിറ്റിയും ഒക്കെ ഉണ്ടായ സമയത്ത് അതിനെതിരെ ക്രിട്ടിക്കലായിട്ടുള്ള രീതിയിൽ വന്നിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവാണ് കൗണ്ടർ എൻലൈറ്റൻമെന്റ് ട്രഡീഷൻ. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എൻലൈറ്റൻമെന്റ് ഐഡിയാസ് സൊസൈറ്റിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കോൺസിക്വൻസുകളൊക്കെ പോയിന്റ് ഔട്ട് ചെയ്യുക, ഒരു ഓർഡറും സ്റ്റെബിലിറ്റി വേണം എന്ന രീതിയിൽ ആർഗ്യൂ ചെയ്യുക എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ആ രീതിയിൽ സൊസൈറ്റിയിൽ ഓർഡർ വേണം, സ്റ്റെബിലിറ്റി വേണം, എൻലൈറ്റൻമെന്റുകാർ പറഞ്ഞ രീതിയിലുള്ള ഒരു പ്രോമിസ് ഒന്നും നടന്നില്ല എന്ന രീതിയിൽ വളരെ ക്രിട്ടിക്കലായിട്ട് ഫ്രഞ്ച് റവല്യൂഷനെയും എൻലൈറ്റൻമെന്റ് ഐഡിയാസിനൊക്കെ കാണുന്ന ഒരു പെർസ്പെക്റ്റീവാണ് കൗണ്ടർ എൻലൈറ്റൻമെന്റ് ട്രഡീഷൻ. അത് അദ്ദേഹത്തിനെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്തു വെക്കേണ്ട രണ്ട് പേരുകളാണ് ബൊണാൾഡ്, അതുപോലെ തന്നെ ജോസഫ് മൈസ്ട്രെ. ഇവർ രണ്ടുപേരും ഈ ഒരു കൗണ്ടർ എൻലൈറ്റൻമെന്റ് ട്രഡീഷന്റെ ഭാഗമായിട്ടുള്ള ആളുകളായിരുന്നു. സൊസൈറ്റിയിൽ ഓർഡറും സ്റ്റെബിലിറ്റിയും ഉണ്ടാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് എഴുതിയിട്ടുള്ള എൻലൈറ്റൻമെന്റ് ഐഡിയാസിന്റെ കോൺസിക്വൻസുകളെ കുറിച്ച് ക്രിട്ടിക്കലായിട്ട് പറഞ്ഞിട്ടുള്ള ആളുകളായിരുന്നു. അത് കോംതെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ കോംതെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് സെന്റ് സൈമൺ. അദ്ദേഹം ഒരു ഫിലോസഫർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് ആയിട്ട് കോംതെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഈ ഒരു വർഷത്തെ എക്സാമിൽ കോംതെയുടെ മെന്റർ ആരാന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ആൻസർ സെന്റ് സൈമൺ ആണെന്നുള്ളത് ഓർക്കുക. ഓക്കെ, അപ്പൊ സെന്റ് സൈമണും അതുപോലെ കൗണ്ടർ എൻലൈറ്റൻമെന്റ് ട്രഡീഷന്റെ ഭാഗമായിട്ടുള്ള തിങ്കേഴ്സും കോംതെയെ ഇന്റലക്ച്വലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, കോംതെ സോഷ്യോളജി എന്നുള്ള ഒരു സബ്ജക്റ്റിനെ ഇമാജിൻ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതായത് ആദ്യമായിട്ട് ആ ഒരു ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ള വ്യക്തിയാണ്. സമൂഹത്തിനെ കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സയൻസ് എന്ന രീതിയിലായിരുന്നു അദ്ദേഹം സോഷ്യോളജിയെ ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനീഷ്യലി സോഷ്യൽ ഫിസിക്സ് എന്നുള്ളൊരു പേരായിരുന്നു അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള നാച്ചുറൽ സയൻസുകളൊക്കെ ഓരോ വിഷയങ്ങളെ കുറിച്ച് പഠിക്കുന്ന പോലെ സമൂഹത്തിനെ കുറിച്ച് പഠിക്കുകയും സമൂഹം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള ലോസ് എന്താണ് എന്നുള്ളതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുകയും ചെയ്യുന്ന ഒരു സയൻസ്, സയൻസ് ഓഫ് സൊസൈറ്റി, അതാണ് സോഷ്യൽ ഫിസിക്സ് എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. അതാണ് പിന്നീട് സോഷ്യോളജി ആയിട്ട് മാറിയത്. ഓക്കെ, പിന്നെ കോംതെയുടെ തിയറിയുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ് the law of three three stages. അതായത് മനുഷ്യന്റെ എവല്യൂഷനിൽ, പ്രത്യേകിച്ച് മനുഷ്യന്റെ തിങ്കിങ്ങിൽ ഉണ്ടാവുന്ന ഒരു സ്റ്റേജസ്, അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അതിന് അദ്ദേഹം ലോ ഓഫ് ഹ്യൂമൻ പ്രോഗ്രസ് എന്ന് വിളിക്കുന്നുണ്ട്, അതേപോലെ ലോ ഓഫ് ത്രീ സ്റ്റേജസ് എന്ന് വിളിക്കുന്നുണ്ട്. ഇത് മനുഷ്യന്റെ തിങ്കിങ്ങിന്റെ, മനുഷ്യന്റെ എവല്യൂഷന്റെ മൂന്ന് സ്റ്റേജസ് ആണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് തിയോളജിക്കൽ സ്റ്റേജ് ആണ്. അതായത് മനുഷ്യന്റെ തിങ്കിങ്ങിന്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് ആയിട്ട് അദ്ദേഹം പറയുന്നത് തിയോളജിക്കൽ സ്റ്റേജ് ആണ്. ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകത, human beings had existential questions. ആളുകളെ സംബന്ധിച്ചിടത്തോളം എക്സ് എക്സിസ്റ്റൻഷ്യൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അവരെവിടെ നിന്നാണ് വരുന്നത്, എവിടേക്കാണ് പോകുന്നത്, അങ്ങനെയുള്ള കുറെ രീതിയിലുള്ള ലൈഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലോകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഹയർ പവറിലേക്ക്, സൂപ്പർ നാച്ചുറൽ പവറിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഉത്തരങ്ങളായിരുന്നു ആളുകൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരങ്ങളെ, സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള അവരുടെ വിശ്വാസങ്ങളെ അൺക്വസ്റ്റനബിൾ ആയിട്ടുള്ള രീതിയിൽ അവർ ഫോളോ ചെയ്യുകയായിരുന്നു. അപ്പൊ ഈ രീതിയിലുള്ള സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ആ രീതിയിൽ ലോകത്തിനെ വിശദീകരിക്കാൻ ശ്രമിക്കുന്ന രീതിയിലുള്ള പെർസ്പെക്റ്റീവിനെയാണ് തിയോളജിക്കൽ സ്റ്റേജ് എന്ന് പറയുക. അതായത് ഈ ഒരു ഘട്ടത്തിൽ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളിലുള്ള വിശ്വാസമാണ് ആളുകളുടെ പെർസ്പെക്റ്റീവിനെയും അവരുടെ ആശയങ്ങളൊക്കെ ഷേപ്പ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനെ തിയോളജിക്കൽ സ്റ്റേജ് എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. അതിനുശേഷം വരുന്ന സ്റ്റേജ് അതിനുശേഷം വരുന്ന സ്റ്റേജാണ് മെറ്റാഫിസിക്കൽ സ്റ്റേജ്. ഈ തിയോളജിക്കൽ സ്റ്റേജ് തന്നെ മൂന്നായിട്ട് അദ്ദേഹം കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്: ഫെറ്റിഷിസം, പോളിത്തിസം, മോണോത്തിസം. ഫെറ്റിഷിസം എന്ന് പറഞ്ഞാൽ ഇനാനിമേറ്റ് ആയിട്ടുള്ള ജീവനില്ലാത്ത വസ്തുക്കളിൽ എന്തെങ്കിലും സൂപ്പർ നാച്ചുറൽ കഴിവുണ്ട് എന്ന രീതിയിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. പോളിത്തിസം എന്ന് പറയുമ്പോൾ ബഹുദൈവ ആരാധന, മൾട്ടിപ്പിൾ ആയിട്ടുള്ള ദൈവങ്ങളിൽ വിശ്വസിക്കുക. മോണോത്തിസം എന്ന് പറഞ്ഞാൽ എല്ലാം ഒറ്റ ദൈവമാണ് എന്ന രീതിയിൽ വിശ്വസിക്കുക. അപ്പൊ ഈ ഫെറ്റിഷിസവും പോളിത്തിസവും മോണോത്തിസവും തിയോളജിക്കൽ സ്റ്റേജിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ള സ്റ്റേജസ് ആയിട്ട്, സബ് സ്റ്റേജസ് ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അപ്പൊ തിയോളജിക്കൽ സ്റ്റേജ് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതിന്റെ ഭാഗമായിട്ട് മൂന്ന് സ്റ്റേജ്, പോൾ പോളിത്തിസം, അതേപോലെ തന്നെ ഫെറ്റിഷിസം, പോളിത്തിസം, മോണോത്തിസം, ഇതും അതിന്റെ ഭാഗമായിട്ട് പറയും.
പിന്നെ രണ്ടാമതായിട്ട് വരുന്ന സ്റ്റേജാണ് മെറ്റാഫിസിക്കൽ സ്റ്റേജ്. ഇത് പോസിറ്റിവിസ്റ്റ് സ്റ്റേജിൻ്റെയും തിയോളജിക്കൽ സ്റ്റേജിൻ്റെയും ഇടയിലുള്ള ഒരു ട്രാൻസിഷണൽ സ്റ്റേജാണ്. ഇവിടെ some sort of rationalism grow ചെയ്യുന്നുണ്ട്, ആളുകൾക്കിടയിൽ കുറേയൊക്കെ റാഷണൽ തിങ്കിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഒരു സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഇതിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുന്നതിന് പകരം ആളുകൾ സ്വന്തമായ രീതിയിൽ അബ്സ്ട്രാക്റ്റ് ആയിട്ട് പ്രകൃതിയെയും ലോകത്തിനെയും ജീവിതത്തിനെയൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതും ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകതയാണ്. അപ്പോൾ തിയോളജിക്കൽ സ്റ്റേജിൽ നിന്ന് പോസിറ്റിവിസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഒരു ട്രാൻസിഷണൽ സ്റ്റേജാണ് മെറ്റാഫിസിക്കൽ സ്റ്റേജ്. റാഷണലിസം ഗ്രോ ചെയ്യുന്നു ഈ ഒരു ഘട്ടത്തിൽ. ഇൻഡിവിജ്വൽസിന്റെ കപ്പാസിറ്റിയിൽ ആളുകൾക്ക് കൂടുതൽ വിശ്വാസം ഉണ്ടാവുന്നു, അതേപോലെ സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളിലുള്ള വിശ്വാസം കുറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്റ്റേജിന്റെ പ്രത്യേകത. ഇതിന് ശേഷം വരുന്ന ഒരു സ്റ്റേജിനെയാണ് അദ്ദേഹം പോസിറ്റിവിസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. സയൻസ് ഒക്കെ ഗ്രോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് സൊസൈറ്റിയിൽ ഉണ്ടായിട്ടുള്ള ഒരു ഇന്റലക്ച്വൽ അഡ്വാൻസ്മെന്റ് ആയിട്ടാണ് അദ്ദേഹം പോസിറ്റിവിസ്റ്റ് സ്റ്റേജിനെ കാണുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ആളുകൾ പ്രകൃതിയിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠനം നടത്തിക്കൊണ്ട് സ്വന്തമായിട്ട് എങ്ങനെയാണ് പ്രകൃതി വർക്ക് ചെയ്യുന്നത്, എന്താണ് ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്നുള്ളത് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ ശാസ്ത്രത്തിനും അതുപോലെ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള തിങ്കിങ്ങിനും വലിയ രീതിയിലുള്ള ഇമ്പോർട്ടൻസ് കിട്ടുന്ന ഒരു സ്റ്റേജ്, അതാണ് positivist stage or scientific stage. ഇങ്ങനെ മൂന്ന് സ്റ്റേജസ് ആയിട്ടാണ് ആളുകളുടെ തിങ്കിങ് ഇവോൾവ് ചെയ്യുന്നത്. മോഡേൺ മോഡേൺ എറയിലേക്ക് വരുമ്പോൾ ഈ ഒരു പോസിറ്റിവിസ്റ്റ് സ്റ്റേജ് ആണ് അല്ലെങ്കിൽ സയന്റിഫിക് സ്റ്റേജ് ആണ്, ആ രീതിയിലുള്ള തിങ്കിങ് ആണ് കൂടുതലായിട്ട് വരുന്നത് എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു ത്രീ സ്റ്റേജസ് ഓർക്കുക: തിയോളജിക്കൽ, മെറ്റാഫിസിക്കൽ, പോസിറ്റിവിസ്റ്റ്. ഓക്കെ, പിന്നെ അദ്ദേഹം പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഹെറാർക്കി ഓഫ് സയൻസസ്. അതായത് അന്ന് നിലവിലുണ്ടായിരുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള സയൻസുകളെ അതിൻ്റെ ഒരു ഹെറാർക്കി അദ്ദേഹം സയൻസുകളെ അനലൈസ് ചെയ്യുകയും അതിൻ്റെ ഒരു ഹെറാർക്കി അദ്ദേഹം പ്രപ്പോസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ സയൻസുകളൊക്കെ സിമ്പിൾ ആയിട്ടുള്ള സയൻസിൽ നിന്ന് കോംപ്ലക്സ് ആയിട്ടുള്ള സയൻസിലേക്കുള്ള ഒരു എവല്യൂഷൻ്റെ ഭാഗമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആ ഒരു എവല്യൂഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സയൻസ് ആയിട്ടാണ് അദ്ദേഹം സോഷ്യോളജി കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഹെറാർക്കി ഇങ്ങനെയാണ്. അദ്ദേഹത്തിൻ്റെ പെർസ്പെക്റ്റീവ് പ്രകാരം ഏറ്റവും ആദ്യം ഉണ്ടായിരുന്ന സയൻസ് മാത്സ് ആണ്, പിന്നെ ആസ്ട്രോണമി, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, അങ്ങനെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ള സയൻസ് ആണ് സോഷ്യോളജി എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഈ സബ്ജക്റ്റുകളൊക്കെ നേച്ചറുമായി ബന്ധപ്പെട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റുകളെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എന്നാൽ സോഷ്യോളജി എന്ന് പറയുമ്പോൾ എല്ലാത്തിനെയും എൻകമ്പാസ് ചെയ്യുന്ന രീതിയിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ ആസ്പെക്റ്റുകളെയും ഉൾക്കൊള്ളുന്ന ഒരു സയൻസാണ്. അതുകൊണ്ട് തന്നെ സോഷ്യോളജിയാണ് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സയൻസ്. ഈ ഒരു ഹെറാർക്കിയിൽ ഏറ്റവും ടോപ്പിൽ വരുന്നത് സോഷ്യോളജിയാണ്, കോംപ്ലക്സിറ്റി ഏറ്റവും കൂടിയത് സോഷ്യോളജിയാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റുകളുടെ ഓർഡർ ഓർത്ത് വെക്കുക, അതിനകത്ത് ഏറ്റവും ടോപ്പായിട്ട് അദ്ദേഹം കാണുന്നത് സോഷ്യോളജിയാണ് എന്നുള്ളത് ഓർക്കുക. ഓക്കെ, പിന്നെ കോംതെയുടെ തിയറിയുടെ ഭാഗമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണ് പോസിറ്റിവിസം. പോസിറ്റിവിസം എന്ന് പറഞ്ഞാൽ എന്താണ്? നാച്ചുറൽ സയൻസിൽ ഉപയോഗിക്കപ്പെട്ടിരുന്ന ശാസ്ത്രീയമായിട്ടുള്ള അപ്രോച്ച് സോഷ്യൽ സയൻസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. നാച്ചുറൽ സയൻസിൽ നമുക്കറിയുന്ന പോലെ തന്നെ ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും മാത്സ് ആയാലും ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ വെച്ചുകൊണ്ടും അതുപോലെ തന്നെ ഡയറക്റ്റ് ആയിട്ടുള്ള എംപിരിക്കൽ ഒബ്സർവേഷനിലൂടെയൊക്കെയാണ് പഠനങ്ങൾ നടത്തുന്നത്. ഈ ഒരു അപ്രോച്ചിനെ സോഷ്യോളജിയിലേക്കും കൊണ്ടുവരിക, സോഷ്യൽ സയൻസിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് പോസിറ്റിവിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നാച്ചുറൽ സയൻസിൽ എങ്ങനെയാണോ പഠിക്കുന്നത്, എംപിരിക്കൽ ആയിട്ടുള്ള ഒബ്സർവേഷനിലൂടെയല്ലേ പഠിക്കുന്നത്, അതേ അപ്രോച്ച് സോഷ്യൽ സയൻസിലേക്കും കൊണ്ടുവരിക എന്നുള്ളതാണ് പോസിറ്റിവിസം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവർ ഈ മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും ഫിലോസഫിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് എംപിരിക്കലായിട്ട് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതാണ് പോസിറ്റിവിസത്തിന്റെ പ്രത്യേകത. ഓക്കെ, അപ്പൊ ഈ ഒരു പോസിറ്റിവിസത്തിനെ അപ്ലിക്കേഷൻ ലെവലിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് അദ്ദേഹം ചെയ്തത്. ആ രീതിയിൽ അപ്ലിക്കേഷൻ ലെവലിൽ പോസിറ്റിവിസത്തിനെ സോഷ്യോളജിയിലേക്ക് കൊണ്ടുവന്നത് കോംതെയാണ്. ഓക്കെ, അപ്പൊ കോംതെ പോസിറ്റിവിസത്തിനെ അപ്ലിക്കേഷൻ ലെവലിൽ കൊണ്ടുവരുന്നു. അങ്ങനെയാണ് അദ്ദേഹം സോഷ്യോളജി എന്നുള്ള ഒരു സബ്ജക്റ്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അദ്ദേഹം സോഷ്യോളജി എന്നുള്ള സബ്ജക്റ്റിന്റെ ഉള്ളിൽ രണ്ട് കാറ്റഗറൈസേഷൻ കൊടുക്കുന്നുണ്ട്, social statics, social dynamics. Social statics എന്ന് പറയുമ്പോൾ it is concerned with order and structure. സൊസൈറ്റിയിലുള്ള ഓർഡറിനെയും സ്ട്രക്ചറിനെയും ആയിരിക്കും അത് ഫോക്കസ് ചെയ്യുന്നത്. ഫാമിലി, മാരേജ് പോലെയുള്ള സോഷ്യൽ ഓർഡർ, സ്ട്രക്ചർ, അതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. സോഷ്യൽ ഡൈനാമിക്സ് എന്ന് പറയുമ്പോൾ it is concerned with social change. സൊസൈറ്റിയിൽ ചേഞ്ച് സംഭവിക്കുന്നതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ സ്ട്രക്ചറിനെ ഫോക്കസ് ചെയ്യുന്നത് സോഷ്യൽ സ്റ്റാറ്റിക്സ്, ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ഫോക്കസ് ചെയ്യുന്നത് സോഷ്യൽ സ്റ്റാറ്റിക്സ്, ചേഞ്ചിനെ ഫോക്കസ് ചെയ്യുന്നത് സോഷ്യൽ ഡൈനാമിക്സ്. ആ രീതിയിൽ സോഷ്യോളജി അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ ഒരു രണ്ട് ടൈപ്പായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തിയറിയാണ് റിലീജിയൻ ഓഫ് ഹ്യൂമാനിറ്റി എന്നുള്ളത്. അദ്ദേഹം ഇനീഷ്യലി റിലീജിയൻ എല്ലാത്തിനും ഒപ്പോസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ലൈഫിന്റെ അവസാന ഘട്ടത്തിൽ സം സോർട്ട് ഓഫ് റിലീജിയൻ ആവശ്യമാണ് എന്നൊരു വിശ്വാസത്തിലേക്ക് അദ്ദേഹം എത്തി. അതായത് ഹ്യൂമൻ ലൈഫിന് കൈൻഡ് ഓഫ് ഏതെങ്കിലും ഒരു കൈൻഡ് ഓഫ് റിലീജിയൻ ആവശ്യമാണ് എന്നതാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സയൻസിനെ ബേസ് ചെയ്തുകൊണ്ട്, സയന്റിഫിക് പ്രിൻസിപ്പിൾസിനെ ബേസ് ചെയ്തുകൊണ്ട്, ഹ്യൂമാനിറ്റിയെ സെർവ് ചെയ്യണം എന്നുള്ള കാര്യത്തിനെ ബേസ് ചെയ്തുകൊണ്ട്, അതുപോലെ തന്നെ ഹാർമണി, ജസ്റ്റിസ്, ഇക്വാലിറ്റി, യൂണിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു റിലീജിയൻ വേണം എന്ന രീതിയിൽ അദ്ദേഹം ഇമാജിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, തിയറി മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനാണ് റിലീജിയൻ ഓഫ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്നത്. അതായത് ദൈവമോ ആചാരങ്ങളൊന്നും ഇല്ലാതെ പൊതുവായ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു റിലീജിയൻ വേണം. അപ്പോൾ ഈ ഒരു റിലീജിയനിൽ ആളുകളെ I mean ആളുകളെ ഗൈഡ് ചെയ്യുന്ന, സൊസൈറ്റിയെ കുറിച്ചും ലൈഫിനെ കുറിച്ചും പറഞ്ഞു കൊടുക്കുന്ന പ്രീസ്റ്റുമാരുടെ റോളായിരിക്കും ഉള്ളത് സോഷ്യോളജിസ്റ്റുകൾക്കാണ്. അതായത് സൊസൈറ്റിയെ കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്ന ആളുകൾ സോഷ്യോളജിസ്റ്റുകളാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് സൊസൈറ്റി മുന്നോട്ട് പോകേണ്ടത് എന്ന് പറയേണ്ട ലീഡേഴ്സ് ആവേണ്ട ആളുകൾ, ഈ ഒരു റിലീജിയന്റെ ലീഡേഴ്സ് ആവേണ്ട ആളുകൾ സോഷ്യോളജിസ്റ്റുകളാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്.
ഓക്കെ, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കുകൾ. വേറെ വർക്ക്സ് ഉണ്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വർക്കുകളാണിത്. The Course in Positive Philosophy, Discourse on Positive Philosophy, A General View of Positivism, Religion of Humanity. Okay, അപ്പോൾ ഇത്രയുമാണ് കോംതയെ കുറിച്ച് പറയാനുള്ളത്. ഒന്നുകൂടി നമുക്ക് ക്വിക്കായിട്ടൊന്ന് പറയാം. ആ കോംതെ ജനിച്ചത് ഫ്രഞ്ച് റവല്യൂഷൻ്റെ ഒരു പശ്ചാത്തലത്തിലായിരുന്നു. ആ സമയത്ത് വലിയ രീതിയിലുള്ള ഡിസോർഡർ സൊസൈറ്റിയിൽ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ സയൻസ് വളരെയധികം പോപ്പുലർ ആയിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. കൗണ്ടർ എൻലൈറ്റൻമെന്റ് ട്രഡീഷൻ അദ്ദേഹത്തെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സെന്റ് സൈമണിന്റെ ഐഡിയാസ് അദ്ദേഹത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ ഫിസിക്സ് എന്നായിരുന്നു കോംതെ അദ്ദേഹത്തിന്റെ സയൻസ് ഓഫ് സൊസൈറ്റിക്ക് ആദ്യം കൊടുത്തിട്ടുള്ള പേര്. ഇതാണ് പിന്നീട് സോഷ്യോളജി ആയിട്ട് മാറിയത്. അദ്ദേഹം സൊസൈറ്റിയുടെ എവല്യൂഷനെ കുറിച്ച് മൂന്ന് സ്റ്റേജസിനെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ സ്റ്റേജാണ് തിയോളജിക്കൽ സ്റ്റേജ്. ഈ ഘട്ടത്തിൽ എല്ലാ കാര്യങ്ങളും ഒരു ഹയർ പവറിലേക്ക്, സൂപ്പർ നാച്ചുറൽ പവറിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും ആളുകളുടെ തിങ്കിങ്. രണ്ടാമത്തെ സ്റ്റേജാണ് മെറ്റാഫിസിക്കൽ സ്റ്റേജ്. ഇവിടെ റാഷണലിസം ഗ്രോ ചെയ്യുന്നു, സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളിലെ വിശ്വാസം കുറയുന്നു. മൂന്നാമത്തെ സ്റ്റേജാണ് പോസിറ്റിവിസം. മോഡേൺ സ്റ്റേജ്, മോഡേൺ കാലഘട്ടത്തിൽ ഏറ്റവും വലിയൊരു ഒരു പ്രത്യേകതയായിട്ട് അദ്ദേഹം ഐഡന്റിഫൈ ചെയ്യുന്നത് പോസിറ്റിവിസം ആണ്, സയന്റിഫിക് സ്റ്റേജ് ആണ്. ഇവിടെ സയൻസിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു, റാഷണലിസത്തിന് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ അദ്ദേഹം സയൻസിന്റെ ഹെറാർക്കിയെ കുറിച്ച് പറയുന്നുണ്ട്. അതിനകത്ത് മാത്സ് ആണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള സബ്ജക്റ്റ് ആയിട്ട് പറയുന്നത്. Maths maths astronomy, physics, chemistry, അങ്ങനെ സബ്ജക്റ്റിന്റെ ഒരു ഹെറാർക്കി അദ്ദേഹം സജസ്റ്റ് ചെയ്യുന്നു. ആ ഹെറാർക്കിയിൽ ഏറ്റവും ടോപ്പിലുള്ളതും ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ളതായിട്ടുള്ള സയൻസ് ആയിട്ട് അദ്ദേഹം പറയുന്നത് സോഷ്യോളജിയാണ്. ഓക്കെ, പിന്നെ പോസിറ്റിവിസം എന്താ നമ്മൾ പറഞ്ഞു. നേച്ചുറൽ സയൻസിലുള്ള മെത്തേഡ് സോഷ്യോളജിയിലേക്ക് കൊണ്ടുവരിക, സോഷ്യൽ സയൻസിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പോസിറ്റിവിസം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോസിറ്റിവിസത്തിനെ അപ്ലിക്കേഷൻ ലെവലിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു സോഷ്യോളജി എന്നുള്ള സബ്ജക്റ്റ് കൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. സോഷ്യോളജിയെ തന്നെ സോഷ്യൽ ഡൈനാമിക്സ് എന്നും സോഷ്യൽ സ്റ്റാറ്റിക്സ് എന്നും അദ്ദേഹം കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്. പിന്നെ റിലീജിയൻ ഓഫ് ഹ്യൂമാനിറ്റി എന്നുള്ള ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. സയന്റിഫിക് പ്രിൻസിപ്പിൾസിന്റെ അടിസ്ഥാനത്തിൽ കോമൺ ആയിട്ടുള്ള സെർട്ടൈൻ വാല്യൂസിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിലീജിയൻ വേണം, സൊസൈറ്റിക്ക് യൂണിഫൈഡ് ആയിട്ടുള്ള രീതിയിൽ നിലനിൽക്കാൻ റിലീജിയൻ ആവശ്യമാണ് എന്നതായിരുന്നു റിലീജിയൻ ഓഫ് ഹ്യൂമാനിറ്റി കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് കോംതയെ കുറിച്ച് പറയാനുള്ളത്. നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിന്റെ കാര്യം നിങ്ങൾ ഓർക്കുക. നമ്മുടെ സോഷ്യോളജിക്ക് മാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. അതിനകത്ത് നമ്മൾ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസും സ്റ്റഡി സ്റ്റഡി മെറ്റീരിയൽസും ടെസ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഇതുവരെ അതിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു ലിങ്ക് ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം. Okay, thank you. മറ്റൊരു ദിവസം മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.